ഹിജ്റക്ക് പോകുന്ന ഘട്ടം, ഹിജ്റക്ക് പോകുന്ന സമയത്ത് ഒരു ഗ്ലാസ് പാല് കിട്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കും സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. രണ്ടാൾക്കും നല്ല ദാഹം ഉണ്ട്. ആ ഘട്ടത്തിൽ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആ പാല് വാങ്ങിയിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിലേക്ക് കൊടുത്തു. തങ്ങൾ ഒരു പകുതി കുടിച്ചു, സിദ്ദീഖ് തങ്ങളിലേക്ക് കൊടുത്തു. സിദ്ദീഖ് തങ്ങൾ പറഞ്ഞു, തങ്ങൾ എന്നെ കുടിക്കുന്നു. ഏറെക്കുറെ കുടിച്ചു, പിന്നെ കൊടുത്തു. വേണ്ട നബി, തങ്ങൾ എന്നെ കുടിച്ചോളി എന്ന് പറഞ്ഞു. പിന്നെയും കുടിച്ചു. അങ്ങനെ ഫുള്ളായിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കുടിപ്പിച്ചു. എന്നിട്ട് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഈ ഗ്ലാസ് നോക്കിയപ്പോൾ ഒരു തുള്ളി പാലും ഇതിലില്ല. അന്നേരം സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞ വാക്കെന്താണെന്നറിയോ? എന്റെ ദാഹം മാറി. കാരണം എന്താ? സിദ്ദീഖ് ഇല്ലല്ലോ ഇവിടെ, മെഹബൂബ് മാത്രമേ ഉള്ളൂ. മെഹബൂബിന് ദാഹം മാറിയാൽ മുഹിബിന്റെ ദാഹം മാറും. അതാണ് യഥാർത്ഥത്തിലുള്ള പ്രേമം എന്ന് പറഞ്ഞാൽ. അതാണ് ഇമാമിങ്ങൾ മഹബത്തിനെ ഡിഫൈൻ ചെയ്യുമ്പോൾ പറഞ്ഞത്, അൻ തുഅതിയ കുല്ല ശൈഇൻ ലി മഹബൂബിക ഹത്താ ലാ യബ്ഖാ ലി നഫ്സിക. നിന്റെ എല്ലാ മെഹബൂബിന് കൊടുത്തു, പിന്നെ നീ ഇല്ല. ദബഹുൻ നഫ്സ്, നീ നിന്നെ കത്തിച്ച് കളഞ്ഞു, കത്തിച്ച് കളഞ്ഞു, നീ നിന്നെ കട്ട് ചെയ്തു, നീ ഉണ്ടാവില്ല, മെഹബൂബ് മാത്രമേ ഉണ്ടാവൂ. ഉഹദ് യുദ്ധത്തിൽ നബി തങ്ങളുടെ ഫേസ് ടു ഫേസ് അബൂദുജാന തങ്ങൾ ഇങ്ങനെ നിന്നിട്ട് പറയുന്നുണ്ട്, മുത്തുനബിയെ പ്ലീസ് തങ്ങൾ എത്തി നോക്കരുത്, എത്തി നോക്കിയാൽ വരുന്ന ഇരുമ്പിന്റെ അമ്പ് തങ്ങളുടെ ശരീരത്തിലേക്ക് തറക്കും. എന്തേ? അപ്പൊ തങ്ങൾക്ക് വേദനയാവും. അപ്പൊ അബൂദുജാന്റെ ദേഹത്ത് തറക്കൂലേ? അതിന് അബൂദുജാൻ ഇല്ലല്ലോ, അബൂദുജാൻ ഇല്ലല്ലോ. അബൂദുജാൻ ഉണ്ടെങ്കിലല്ലേ അപ്പോഴും അബൂദുജാന്റെ പുറത്ത് പതിനെട്ട് അമ്പുകൾ തറച്ച് പതിനെട്ട് ദ്വാരങ്ങളിലൂടെ ബ്ലഡ് വരുന്നുണ്ട്. അറഹീഖുൽ മഖ്തൂം എഴുതുന്നുണ്ട്, മുബാറക് ഫൂരി വിശദീകരിക്കുന്നുണ്ട്. എന്തേ? മെഹബൂബേ ഉള്ളൂ, മുഹിബില്ല. അതാണ് കാരണം. സിദ്ദീഖ് റളിയല്ലാഹുവിനോട് നബി തങ്ങൾ പറഞ്ഞല്ലോ, മാ നഫഅനി മാലു ഖത്തു മാ നഫഅനി മാലു അബീബക്കർ. അബൂബക്കറിന്റെ സ്വത്ത് ഉപകാരപ്പെട്ടത്ര എനിക്ക് ലോകത്തൊരാളുടെ സ്വത്തും ദീനിനു വേണ്ടി ഉപകാരപ്പെട്ടിട്ടില്ല. ഏറ്റവും ചുരുങ്ങിയ സിദ്ദീഖ് റളിയല്ലാഹു ചിരിക്കണം, അതും അല്ലെങ്കിൽ മനസ്സിലെങ്കിലും സന്തോഷിക്കണം. സിദ്ദീഖ് റളിയല്ലാഹു ഇത് കേട്ടതും കരയാ ചെയ്തത്. എന്താ സിദ്ദീഖ് കരയണത്? മുത്തുതങ്ങൾക്ക് അങ്ങനെ അബൂബക്കർ വേറെ മുത്തുതങ്ങൾ വേറെ അങ്ങനെ ഉണ്ടല്ലേ നബിയെ, ഞാൻ അങ്ങനല്ലല്ലോ തങ്ങളോട് ജീവിച്ചത്. സിദ്ദീഖ് ഇവിടെ എന്താ പ്രശ്നം എന്നറിയോ? അബൂബക്കറിന്റെ സ്വത്ത് എന്ന് പറഞ്ഞത് മനസ്സിൽ തറച്ചു പോയി. അബൂബക്കർ ഇല്ലല്ലോ, പിന്നെ എന്തിനാ അബൂബക്കറിന്റെ സ്വത്ത് എന്ന് പറഞ്ഞത്? ഞാനും എന്റെ സ്വത്തൊക്കെ തങ്ങൾക്കുള്ളതല്ലേ. അതല്ലേ ത്വാഹ തങ്ങൾ പാട്ട് പാടിയത്, ഉരുകി ഉരുകി ഖദീജ ഉമ്മ എന്ന് പാടിയത്. അതിലെ ഉരുകൽ എന്ന് പറഞ്ഞാല് അതാണ് സംഭവം. അതാണ് സൗർ ഗുഹയിൽ കയറുമ്പോ സിദ്ദീഖ് റളിയല്ലാഹു തങ്ങളോട് പറഞ്ഞത്, മക്കാനൊക്കെ യാ റസൂലുള്ളാഹ് തങ്ങൾ പുറത്തിരിക്കുന്ന ഒന്ന് ഉള്ളിൽ കയറട്ടെ. എന്താ അബൂബക്കറെ, ഉള്ളിൽ ഇഴജന്തുക്കൾ ഉണ്ടെങ്കിലോ, ഇഴജന്തുക്കൾ ഉണ്ടെങ്കിൽ തങ്ങളെ കടിക്കൂലേ? അപ്പൊ സിദ്ദീഖ് കയറിയാ കടിക്കൂലേ? സിദ്ദീഖ് ഇല്ലല്ലോ, സിദ്ദീഖിനെ കടിച്ചാലെന്നാ? ഏ അങ്ങനെ എല്ലാ ദ്വാരങ്ങളും അടിച്ചിട്ട് കാല് വെച്ചു, കാല് പാമ്പ് കടി കിട്ടി. ഏറ്റവും ചുരുങ്ങിയത് കാല് വലിക്കാൻ വേണ്ടത്, കാല് വലിച്ചിട്ടൊന്നുമില്ല. എന്തേ? തങ്ങൾ ഉറക്കം തട്ടാൻ പാടില്ല. അപ്പൊ അബൂബക്കർ, അബൂബക്കറിന്റെ കാല് പോയിട്ട് അബൂബക്കറിന്റെ ഇല്ല, എന്നിട്ടല്ലേ ഇപ്പൊ കാല്.